ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, നല്ല രീതിക്ക് തന്നെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുറ്റത്തുനിന്ന് തന്നെ അടുത്ത് തുടങ്ങാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അവിടെ മുറ്റടിച്ചു തരാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കണ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ചായയും കടിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കുറച്ച് നേരം വൈകിട്ടോ, അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യാഞ്ഞത്. പണിക്കോണൽക്കൊക്കെ നേരം വൈകുമെന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ടേനും. അപ്പോൾ ഞാൻ രാത്രി കിടന്നപ്പോൾ ഇങ്ങനെ ആലോചിച്ചിരുന്നു, ചിക്കൻ കറി ഉണ്ടല്ലോ, അപ്പോൾ എനിക്ക് ഉള്ളിയും കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഒന്ന് നീട്ടി എന്താ ഈ ചപ്പാത്തി ഉണ്ടാക്കണം എന്നാ കരുതീനി. പക്ഷെ അതിനൊന്നും പറ്റിയില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, നമ്മൾ നേരത്തെ നീക്കണം എന്ന് കരുതുന്ന ദിവസം നേരം വൈകിട്ടേക്കാരം നീക്കുക. എല്ലാം ഇനിയിപ്പോൾ പണിയൊന്നുമില്ല, കുട്ടികൾക്ക് മദ്രസൊന്നുമില്ല എന്ന് കരുതി നമ്മൾ ആക്കും പോലെ നീച്ചാൽ മതിയല്ലോ എന്ന് കരുതുന്ന ദിവസം ഉണ്ടല്ലോ, അന്നത്തെ ദിവസം നമ്മൾ നേരത്തെ എണീക്കും ചെയ്യും കേട്ടോ. പിന്നെ കിടന്ന ഉറക്കം തന്നെ വരില്ല. അപ്പം പെട്ടെന്ന് നീച്ചാണ്ട് പിന്നെ പോയിക്കാണ്ട് ചായയും കടിയൊക്കെ ഉണ്ടാക്കലാട്ടോ. അത് ഇവിടെ സ്വാഭാവികമാണ്. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാച്ചോറാണ് വെച്ചിട്ടോ. പിന്നെ കറി ചിക്കൻ കറി ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ആക്കിയതിന് ശേഷം റിജുവിനൊക്കെ വിളിച്ചോണത്തി മുറ്റടിച്ചാറിലെ കഴിഞ്ഞപ്പോൾ അവനെ മദ്രസിലൊക്കെ വിട്ടതിന് ശേഷം അതാ പിന്നെയും കിച്ചണിക്ക് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ചോറുണ്ടാക്കണേ ഞാൻ റൈസ് കുക്കറിലാണ് കേട്ടോ. ഇന്നിപ്പോൾ തീ പിടിപ്പിച്ചാനൊന്നും തോന്നണില്ല. അങ്ങനെ അവിടെ വെള്ളം വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ അതാ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുന്നത് പയറാണ് കേട്ടോ.
അപ്പോൾ ഈ പയറിൻ്റെ കഥ കേൾക്കണ മക്കൾക്ക് ഇപ്പോൾ ഈ പയർ തിന്ന് തിന്ന് മടുത്തേക്കണം കേട്ടോ. ഇത് പാടത്ത് പോവുക, പയർ പറിച്ചു കൊണ്ടുവരിക, വെക്കുക, ഇതന്നെയാണ് പരിപാടി. എന്നിട്ടിപ്പോൾ മക്കൾ ചോദിക്കാൻ തന്നെ തുടങ്ങിയിരിക്കുന്നു കേട്ടോ, ഓൽക്ക് ഇതന്നെ ആയിട്ട് ഒന്നൊക്കൊന്നരാടെ തന്നെയല്ലേ. അപ്പം ഞമ്മക്കിവിടെ ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ പീടികയിൽ നിന്ന് വാ വാങ്ങിക്കൊണ്ടുവരാനൊന്നും നോക്കൂലല്ലോ, ഉള്ളത് നമ്മൾ വെക്കാനല്ലേ നോക്കുള്ളൂ. അപ്പം ബിമോളൊക്കെ, ബിമോളല്ല റീഷും ചോദിക്കുന്നുണ്ട്, എല്ലാം വെച്ച് പാടത്ത് പയറൊന്നും കഴിയാനായിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കാര്യം ഒന്നിക്കൊന്നരാട് തന്നെ ആയിട്ടാണ്, ഓലെ പറഞ്ഞിട്ടും കാര്യമല്ല. അങ്ങനെ അതാ പയറും അവിടെ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തു. ഇന്നിപ്പോൾ ഉള്ളിയിലിട്ട് കണ്ടാണ് കേട്ടോ, ഉള്ളി മൂപ്പിച്ച് കണ്ട് അങ്ങനെയാണ് പയർ വെച്ചിരിക്കണത്. ചില ദിവസം ഞാൻ കടുകിടല കേട്ടോ, പെട്ടെന്ന് പണിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ പിന്നെ നമ്മൾ അരിയും കഴുകിയിട്ടു. പിന്നെ വേറൊരു കൂട്ടാനും കൂടി ഉണ്ടാക്കണം കേട്ടോ, ഒരു സ്പെഷ്യൽ കൂട്ടാനാണ്. അപ്പം കിഴങ്ങും വെണ്ടയ്ക്കും വെച്ചിട്ടുള്ളൊരു കൂട്ടാനാണ് കേട്ടോ. അപ്പം കിഴങ്ങൊക്കെ ഒന്ന് നുറുക്കിയെടുക്കണം. അപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ കിഴങ്ങൊക്കെ ഒന്ന് മുറിച്ചെടുക്കേണ്ടത്. ഇതിൻ്റെ റെസിപ്പി ചിലപ്പം ഇതിൽ കാണലുണ്ടാവില്ല കേട്ടോ, ഞാനത് ഷോർട്ടാക്കി ഇടണമെന്നാണ് കരുതിയത്. അപ്പോൾ ഞാൻ ഷോർട്ട് ഇടുന്നുണ്ട്, അപ്പം നിങ്ങളതൊന്ന് പോയി കാണുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കോമ്പിനേഷനാണ് വെണ്ടയ്ക്കും അതേപോലെ ഉരുളക്കിഴങ്ങും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. മക്കൾക്ക് സ്കൂൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൻ്റെ, അപ്പോൾ അതൊന്ന് പോയി കാണുന്നുണ്ട്.
സിമ്പിളാണ് കേട്ടോ, പ്രത്യേകിച്ച് അങ്ങനെ സാധനങ്ങളൊന്നും വേണമെന്നൊന്നുമില്ല. പിന്നെ അതാ അത് വെച്ചതിന് ശേഷം ചോറും വെന്താട ഊറ്റി വെച്ചു കേട്ടോ. അപ്പം ഇന്ന് ചോറിന് ചോറാക്കണത് തേങ്ങാച്ചോറാണ്. ഗോപിമോള് പറഞ്ഞു വെറും ചോറ് വേണ്ട, തേങ്ങാച്ചോറുണ്ടെങ്കിൽ അതന്നെ മതി എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം അതിക്കുള്ള ചിക്കൻ കറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പയറുപ്പേരിയും അതേപോലെ നമ്മളതാ ഈ സ്പെഷ്യൽ കൂട്ടാനും കൂടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് ഒരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ട് തൊള്ളിലേക്ക് ഇട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മതി എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ അതാ ഓക്ക് പാത്രത്തിലാക്കി കൊടുത്ത് ഓളൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അത് അതിൻ്റെ അടുക്കായിട്ട് ഞാൻ ചിരങ്ങ താളിക്കാൻ വേണ്ടി കണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചിരങ്ങൊക്കെ വേവിച്ചെടുത്തു. ഇനിയിപ്പോൾ അതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അത് എണ്ണയൊക്കെ ചൂടാക്കി കടുകിട്ട് പൊട്ടിക്കുകയാണ്. അങ്ങനെ കടുക് പൊട്ടിയതിന് ശേഷം ഇതാ നമ്മൾ വേവിച്ച് വെച്ച ചിരങ്ങയും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം പാടത്ത് പച്ചക്കറി ഉണ്ടാവണോണ്ട് തന്നെ നമുക്ക് ചിരങ്ങയും വെള്ളരിയും മത്തനും ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇപ്പം നമ്മളെ കൂട്ടാൻ.
ഇനിയിപ്പോൾ അതാ കുറച്ച് പപ്പടം ഉണ്ടായി കേട്ടോ, അതും കൂടിയും പൊരിക്കുകയാണ്. കാര്യം ഇന്നിപ്പോൾ മീൻ കിട്ടിയിട്ടില്ല കേട്ടോ. എട്ട് മണി എട്ടേകാലിൻ്റെ ഉള്ളിലായിട്ട് മീൻ വരലുണ്ട്. ഇന്നിപ്പോൾ ഞാൻ എട്ടര വരെ കാത്തുനിന്നു. അപ്പോൾ മീനൊന്നും വരുന്ന കണ്ടില്ല. അപ്പോൾ ഞാനുള്ള പപ്പടമാണ് പൊരിച്ചിട്ടോ. എന്നും പറിച്ച് മീനും വേണമെന്നൊന്നുമില്ലല്ലോ, ഒരു ദിവസമൊക്കെ ഇങ്ങനെയും പോട്ടെ എന്ന്. ഞമ്മക്കുണ്ടല്ലോ നമ്മളെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് വെച്ച് കാണ്ട് നമുക്ക് നല്ല ടേസ്റ്റിലുണ്ടാക്കി അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനും വേണം കേട്ടോ പഠിക്കുക. അല്ലാതെ അപ്പോൾ നമുക്ക് എന്നും ഇറച്ചി മീനും കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ലല്ലോ. അങ്ങനെ അത് നമ്മൾ പപ്പടം പൊരിച്ചെടുത്തു. പിന്നെ ഇപ്പോൾ അതാ ഇപ്പോൾ കാര്യപ്പെട്ട് പണിയൊന്നുമില്ലല്ലോ, മക്കളൊക്കെ സ്കൂളിലേക്കും പോയി. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഇനിയിപ്പോൾ ഈ ജനവാതിലും കൂടി ഒന്ന് ക്ലീൻ ആക്കാൻ. ഇന്നലെ മറ്റേ ഭാഗത്തത്തെ ജനവാതിൽ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇതാക്കാമെന്ന് കരുതി കേട്ടോ.
അപ്പോൾ ഈ ജനവാതിൻ്റെ ഈ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ മാറാലൊക്കെ ഉണ്ട്. ഇനി പിന്നെ നല്ലോണം പൊടി പാറിക്കാണ്ട് ഇങ്ങനെ പുള്ളി കുത്തി മാതിരി ഉണ്ട് കേട്ടോ ജനവാതിൻ്റെ ഈ ഗ്ലാസ്സുമ്മൽ കൂടെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ എന്ന് കരുതി. ആഴ്ചയിൽ രണ്ട് ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസം എന്തെങ്കിലും ഇങ്ങനെയൊക്കെ നമ്മൾ തുടച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ജനവാതിൻ്റെ വർത്താനം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ആദ്യം ഗ്രില്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ ജനവാതിലല്ല, നമ്മളെ അടുക്കള ആദ്യം ഒരു കുഞ്ഞു അടുക്കള, അതിലൊരു കുഞ്ഞ് സ്റ്റോർ റൂമെന്ന് പറയില്ലേ അതേപോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ തീരെ വലിപ്പമല്ലേനു. എന്നിട്ട് പിന്നെ നമ്മളെ അടുക്കള ഒരു ഭാഗമൊക്കെ പൊളിച്ച് കാണ്ട് കുറച്ച് വലിയതാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയൊരു മട്ടത്തിൽ റിനോവേഷൻ ചെയ്യാന്നൊക്കെ പറയില്ലേ അതേപോലെ നമ്മൾ കിച്ചണാക്കിയിട്ടുണ്ട്. അപ്പം ഗ്രില്ല് ഞാനിവിടെ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒഴിവാക്കിച്ചതാണ് കേട്ടോ, ജനവാതിൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട്. കാരണം ആ ഗ്രില്ലുമ്മ കൂടെ ഉണ്ടല്ലോ അതിൻ്റെ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ ചെറിയ ചെറിയ മാറാലക്കെട്ടുകൾ ഇങ്ങനെ ഉണ്ടാവും. അതൊക്കെ തുടച്ചെടുക്കുകയാണെങ്കിൽ ഭയങ്കര ഗതികേടായിരുന്നു കേട്ടോ. അത് നമ്മൾ നോൻപ് മണിയൊക്കെ എടുക്കുന്ന സമയത്ത് എന്തോരം റിസ്ക് തന്നെ കേട്ടോ. അത് ഈർക്കിളി എടുത്തിട്ട് ഇങ്ങനെ ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കഴിച്ചിട്ട് ഇതാക്കി അങ്ങനെ ചിറ്റി ചിറ്റി എടുക്കണം. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അല്ല ഇതുകൊണ്ട് അതിലേറെ വല്ല അവലൂസും കഞ്ഞിയായി പറഞ്ഞ മാതിരി കേട്ടോ ഇപ്പം ഇത്. കാരണം ഇത് ജനവാതിൽ പൊളി തുറന്നിടാനേ പറ്റണില്ല. കാര്യം ഇതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ടോ ഇങ്ങനത്തെ ജനവാതിലാകൊണ്ട് പൂച്ചാൾ വല്ലാതെ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ തുറന്നിടൽ തന്നെ അല്ല. ഞാൻ അടുക്കളയിൽ ഞാൻ പണിയെടുക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഞാൻ എന്താ ഒന്ന് കാറ്റും വെളിച്ചം വന്നോട്ടെ എന്ന് കരുതിക്കാണ്ട് ഈ രണ്ട് പൊടി മാത്രം ഒന്ന് തുറന്നിടും കേട്ടോ. മറ്റേ ഗ്രില്ല് അതിനന്ന് നല്ല വെളിച്ചം കേട്ടോ അകത്തേക്ക്.
അപ്പം ഞാനത് വേണ്ടാന്ന് പറഞ്ഞുകാണ്ട് ജനവാതിലാക്കിച്ചതാണ് കേട്ടോ.
അപ്പോൾ ഞാൻ രാവിലെ നീച്ച് വന്ന നീച്ച് വരുമ്പോൾ തന്നെ ലൈറ്റ് ഇട്ടാൽ എൻ്റെ അടുക്കളത്തെ പണി കഴിയണവരെ ഇപ്പോൾ ലൈറ്റ് വേണം കേട്ടോ.
അപ്പം അതിനെക്കൊണ്ട് ഉപകാരമുണ്ട് ഉപദ്രവമുണ്ട് പറഞ്ഞ മാതിരി. അപ്പോൾ ഇതിനെക്കൊണ്ടും അത് പറഞ്ഞ മാതിരി തന്നെയാണ്, ഉപകാരമുണ്ട് ഉപദ്രവമുണ്ട് പറഞ്ഞ മാതിരിയാണ് കേട്ടോ.
വെളിച്ചം തന്നെ അടുക്കളയ്ക്ക് കിട്ടുന്നില്ല. മറ്റേ മുമ്പ് അതിൻ്റെ ആവശ്യം തന്നെ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഉപകാരമുണ്ട് ഉപദ്രവമുണ്ട് എന്ന് പറഞ്ഞില്ലേ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതാ ഒന്നുമില്ല കേട്ടോ, റേഷുവിന് ക്ലാസ്സില്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ പാടത്ത് പോവുകയാണ്. ഇപ്പോൾ പയറും ചെരങ്ങൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിനി. അപ്പം ഞാൻ ഓനും കൊണ്ട് അങ്ങനെ പോന്നതാണ്. അപ്പോൾ ഓനിതാ പയറൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. പയറിത് ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയാണ് കേട്ടോ. ഇലയൊക്കെ ഉണങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം നമുക്ക് രണ്ട് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഒരു ഉപ്പേരിക്കൊക്കെ ഇങ്ങനെ കിട്ടലുള്ളൂ കേട്ടോ. അപ്പം ആദ്യമൊക്കെ നമ്മൾ കടയിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇലയൊക്കെ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ ഓനവിടെ പയർ പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മത്തനെ കായ്ച്ചിക്കണോ നോക്കിയതാണ് കേട്ടോ. അപ്പം മത്തനും ഇവിടെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ കണ്ടില്ലേ ഒരു മത്തൻ ഉണ്ടാകുന്നുണ്ട്. പിന്നെ അപ്പുറത്തും ഉണ്ട് കേട്ടോ വേറെ രണ്ടെണ്ണം ഇതാ അവിടെ. അങ്ങനെ അടി കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മുകൾ ഭാഗത്തു നിന്ന് കണ്ടത് അങ്ങനെ കണ്ട് വീഡിയോ എടുത്തതാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതാ വെണ്ടക്ക വെണ്ടക്ക ഉണ്ട് നോക്കിയപ്പം. അപ്പം പിന്നെ ഞാൻ കത്തിയൊന്നും എടുത്തിട്ടില്ലേനി. പിന്നെ ഞാൻ എന്ത് ചെയ്ത് വെണ്ടക്കേൻ്റെ മരം അങ്ങോട്ട് വളച്ചിങ്ങോട്ട് പിടിച്ചിട്ടതാണ്. എൻ്റെ ദമ്മും മസിൽ മുഴുവൻ എടുത്തേക്കണം കേട്ടോ. എന്നിട്ടും പറിച്ചിട്ട് കിട്ടണമൊന്നുമില്ല. കുറേ നേരം റിസ്ക് എടുത്തേതായാലും അത് ഒക്കെ കിട്ടി. നാലഞ്ച് വെണ്ടക്കയും കിട്ടി. ഇതാ പിന്നെ ചിരങ്ങയും കുറച്ച് പയറ് കൊണ്ടിപ്പോൾ ഇതാ പെരേക്ക് തന്നെ തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ പെരും വെയിലാണ് കേട്ടോ, നല്ല വിയർക്കണമുണ്ട്. അപ്പം ഞാൻ ഋഷുവിനോട് ഇങ്ങനെ പറയുന്നത് കേട്ടോ, ഓൻ ബാക്കിലുണ്ട് കേട്ടോ വീഡിയോ എടുത്ത് കണ്ട. അപ്പം ഞാൻ ഓനോട് പറയുന്നുണ്ട്, ഈ വെയിലത്തൊന്നും പോരാതൊക്കെയാണ് നല്ലത്, നമുക്ക് ഉച്ചൻ്റെ ശേഷം പോന്നാൽ മതി എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ പെരയിലെത്തി. ഇപ്പോൾ അതാ അവിടെ ദണ്ണുമ്മല കൊടുന്നിട്ടുണ്ട് കേട്ടോ. പയറും രണ്ട് ചിരങ്ങയും എന്താ വെണ്ടക്കയുണ്ട്. അപ്പോൾ ആകെ നാലഞ്ച് വെണ്ടക്ക കിട്ടി കേട്ടോ. അതിലിപ്പോൾ അതാ രണ്ടെണ്ണവും വളഞ്ഞുത്തിക്കൊണ്ടാണ്. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് സമയം അവിടെ കടന്നു കേട്ടോ. ആ വെയിലത്തൻ കയറിയപ്പം ഭയങ്കര ക്ഷീണം. ഒരു അരമണിക്കൂറോളം ഞാനവിടെ കടന്നു. പിന്നെ അതാ അതിന് ശേഷം നീച്ച് പോയിക്കാണ്ട് അടുത്ത് കൂടെ ഒക്കെ അടിച്ചേരി തുടച്ച് പിന്നെ തിരുമ്പാനുള്ളതൊക്കെ മെഷീനിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം ഒന്നും ഞാൻ അങ്ങനെ മെഷീനിലിടലൊന്നുമില്ല കേട്ടോ. തുടക്കൽ കഴിഞ്ഞാൽ തുടപ്പാളുണ്ടാവും, ചവിട്ടിയാളുണ്ടാവും. അതുപോലെ തന്നെ പിന്നെ മക്കളതൊക്കെ ചിലതൊക്കെ ചളിയുള്ളതൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ലോണം ഓല് സ്കൂളിട്ട് വന്നുകാണ്ട് ചിലപ്പം പന്തളിച്ചാനൊക്കെ പോകും. എന്നിട്ട് പിന്നെ ആകെ ചളിയിൽ മുക്കിയാണ്ട് വരും. പിന്നെ പാടത്തേക്ക് പോകും അല്ലെങ്കിൽ എന്നിട്ട് പിന്നെ അവിടുന്ന് നല്ലോണം ചളിയാക്കിയാണ്ടൊക്കെ വരും കേട്ടോ. അപ്പം പിന്നെ അതൊക്കെ ഞാൻ പുറത്തുനിന്ന് തന്നെ തിരുമ്പൽ. പിന്നെ റിജു ചെറിയ ചെറിയ ആൾ ഒന്നാം ക്ലാസ്സിലാണ് കേട്ടോ സ്കൂളിൽ. ഓനൊക്കെ ചില ദിവസം സ്കൂളിട്ട് വരിക, സ്കൂളിൽ നിന്ന് വരുന്ന മാതിരിയൊന്നും തോന്നൂല, വല്ല കാളൂട്ടും കഴിഞ്ഞ് വരുന്ന മാതിരി കേട്ടോ. ജാതി ചളിയക്കാരം. അപ്പം പിന്നെ അതൊക്കെ ഞാൻ പുറത്ത് കൊണ്ടുപോയിക്കാണ്ട് നല്ലോണം കല്ലുമ്മട്ട് ഉരച്ച് ബ്രഷൊക്കെ ഇട്ട് ഉരച്ച് തിരുമ്പി നന്നാക്കലാണ് കേട്ടോ. ഇന്നിപ്പം ഇന്നിപ്പോൾ കാര്യപ്പെട്ട് പുറത്തുനിന്നൊന്നും തിരുമ്പാനൊന്നുമില്ല. ഇനി നമ്മൾ തുടച്ച തുടപ്പാളൊക്കെ തന്നെ ഉള്ളൂ. ഇനി അതൊക്കെ തുട തിരുമ്പിയിട്ട് ഇപ്പോൾ നമ്മൾ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, കുളിയൊക്കെ കഴിഞ്ഞപ്പോക്കിന്. അപ്പോൾ പിന്നെ ഞാൻ തോരടണം. അപ്പം ഞാനിങ്ങനെ കോണിക്കൂട്ടിലാണ് കേട്ടോ തോരടൽ. മെഷീനിൽ ഉണങ്ങണത് കൊണ്ട് തന്നെ പിന്നെ ഇപ്പോൾ പുറത്തേക്കൊന്നും അങ്ങനെ ഇടലില്ല. വലിയ പുതപ്പുകൾ, ബ്ലാങ്കറ്റുകൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിലേ ഞാൻ പുറത്തിടലുള്ളൂ. അല്ലാത്ത ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഞാനിവിടെ കോണിക്കൂട്ടിലാണ് ഇട്ടിട്ടോ. എന്നാൽ ഇത് ഇന്നിട്ടാൽ പിന്നെ നാളെ തിരുമ്പിയത് കൊണ്ടുവന്നിടുന്ന സമയത്ത് ഇതെടുത്തും കൊണ്ട് പോയാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ തോരണ്ണീൻ്റെ മുന്നേ അവിടെ ഉള്ളത് എടുത്തും കൊണ്ട് അവിടെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഇതിടും. ഇനിയിപ്പം ഇതൊക്കെ തോരട്ട് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കണം, നിസ്കരിക്കണം. അത് കഴിഞ്ഞാൽ കുറച്ച് സമയം ഒന്ന് കിടക്കും കേട്ടോ. അല്ലെങ്കിൽ വീഡിയോക്ക് വോയിസ് എടുക്കാണ്ടെങ്കിൽ വോയിസ് എടുക്കും.
അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ മുത്തുമണീസുകളും നമ്മളെ വീഡിയോക്ക് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഇട്ടോണ്ട് കേട്ടോ.
നമ്മൾ വീഡിയോക്ക് ഇപ്പോൾ വ്യൂസൊക്കെ കുറഞ്ഞ് വന്നിക്കണ്. കാര്യം ഞാൻ ആദ്യമൊക്കെ ഇട്ട വീഡിയോസിന് നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു ആറ് മാസം ബ്രേക്ക് എടുത്തു. നമ്മൾ നോൻപിനെ ഏറ്റവും നിർത്തിയതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു അഞ്ചാറ് മാസത്തിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ഇടല തുടങ്ങിയത്. അതുകൊണ്ടാവും വ്യൂസൊക്കെ കുറവാണ്. അപ്പം നമ്മൾ വീഡിയോ കാണുന്ന എല്ലാ മുത്തുമണീസാളും നമുക്ക് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ തരുവേണ്ടി കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ബായ്.